Nilambur ഉപതെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി. ഇപ്പോഴും അനിശ്ചിതത്വത്തിൽ തുടരുന്നത് സിപിഎമ്മിന്റെ സ്ഥാനാർത്ഥി ആരാകുമെന്ന കാര്യമാണ്. പലരുടെയും പേര് ഉയർന്നു കേൾക്കുന്നുണ്ടെങ്കിലും സ്വരാജ് എന്താ സമ്മതനല്ലേ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇപ്പോഴും പൊതുസമ്മതനെ തേടിക്കൊണ്ടേയിരിക്കുകയാണ് സിപിഎം. എം സ്വരാജിനെ മത്സരിപ്പിക്കാൻ വെല്ലുവിളിച്ച് യൂത്ത് കോൺഗ്രസും രംഗത്ത് വന്നിട്ടുണ്ട്. നിലമ്പൂർ സ്വദേശിയായ സ്വരാജിന് പൊതുസമ്മതി ഇല്ലേ എന്നും പിന്നെ എന്തിനാണ് സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തിയതെന്നുമാണ് ചോദിക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പൊതുസമ്മതനെ തേടി സിപിഎം അലഞ്ഞു തിരിയുമ്പോൾ സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മണ്ഡലത്തിന്റെ ചുമതല വഹിക്കുന്നയാളുമായ എം സ്വരാജിനെ മത്സരിപ്പിക്കാത്തതെന്തെന്നാണ് പൊതുവെ ഉയരുന്ന പ്രധാന ചോദ്യം. എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ എം സ്വരാജിന് ധൈര്യമുണ്ടോ എന്ന ചോദ്യം യൂത്ത് കോൺഗ്രസ് ആണ് ഉയർത്തിയിരിക്കുന്നത്. നിലമ്പൂർ സ്വദേശിയും സംസ്ഥാനത്തെ സിപിഎമ്മിന്റെ പരമോന്നത സമിതിയിൽ അംഗവുമായ സ്വരാജിനെ ചുറ്റിപ്പറ്റി ഉയരുന്ന ചോദ്യങ്ങൾക്ക് പക്ഷേ സിപിഎം ഇപ്പോഴും മൗനം പാലിക്കുകയാണ്. പൊതുസമ്മതിയില്ലാത്ത സ്വരാജിനെ എന്തിനാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായി തിരഞ്ഞെടുത്തതെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. നിലവിൽ സിപിഎം മുഖപത്രമായ ദേശാഭിമാനിയുടെ റെസിഡന്റ് എഡിറ്ററായി എം സ്വരാജ് പ്രവർത്തിക്കുകയാണ്. 2016-ൽ തൃപ്പൂണിത്തുറ മണ്ഡലത്തിൽ നിന്നും വിജയിച്ച് നിയമസഭയിൽ എത്തിയ സ്വരാജ് 2021-ൽ കെ ബാബുവിനോട് പരാജയപ്പെട്ടിരുന്നു. സ്വരാജിന് പൊതുസമ്മതി ഇല്ലെന്നാണോ സിപിഎം വ്യക്തമാക്കുന്നതെന്ന ചോദ്യവും കോൺഗ്രസ് ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇതിനൊന്നും വ്യക്തമായ മറുപടി നൽകാൻ പാർട്ടി സംസ്ഥാന നേതൃത്വമോ നേതാക്കളോ ഇതുവരെയും തയ്യാറായിട്ടുമില്ല. 2005-ൽ എൽഡിഎഫ് സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തെത്തിയ സ്വരാജ് 2011-ൽ ഡിവൈഎഫ്ഐ സംസ്ഥാന അധ്യക്ഷനായിരുന്നു. സിപിഎമ്മിലെ ബുദ്ധിജീവി എന്ന് അറിയപ്പെടുന്ന സ്വരാജിന്റെ പൊതുസമ്മതിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ പാർട്ടിയെ വലച്ചിട്ടുണ്ട് നല്ല രീതിയിൽ തന്നെ. നിലവിൽ വഴിക്കടവ് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ നിന്നും വിജയിച്ച അംഗമായ ഷെറോണ റോയിയെ സ്ഥാനാർത്ഥിയാക്കാനാണ് സിപിഎം ആലോചിക്കുന്നത്. എം സ്വരാജ് കൂടി അംഗമായിട്ടുള്ള സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആകും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുക. ഷെറോണയെ പരിഗണിക്കുന്നത് ചില സാമുദായിക സമവാക്യങ്ങൾ കൂടി കണക്കിലെടുത്താണ്. ക്രൈസ്തവ സമുദായത്തിന് നിർണായക വോട്ട് ബാങ്കുള്ള മണ്ഡലത്തിൽ ഷെറോണ റോയ് എത്തിയാൽ മത്സരം കടുക്കുമെന്നും സിപിഎം വിശ്വസിക്കുന്നു. അതിൽ കോൺഗ്രസിനും ആശങ്കയുണ്ട്. വഴിക്കടവ് ഡിവിഷനിൽ നിന്നുള്ള ജില്ലാ പഞ്ചായത്ത് അംഗമാണ് ഷെറോണ റോയ്. യുഡിഎഫിന്റെ കുത്തകയായിരുന്ന വഴിക്കടവ് ഡിവിഷൻ അട്ടിമറി ജയത്തിലൂടെ പിടിച്ചെടുത്തതാണ് ഷെറോണ റോയിയെ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി പരിഗണിക്കാനുള്ള പ്രധാന കാരണം. കത്തോലിക്ക വിഭാഗത്തിൽ നിന്നുള്ള നേതാവാണ് ഷെറോണ റോയ്. ആര്യാടൻ ഷൗക്കത്ത് യുഡിഎഫ് സ്ഥാനാർത്ഥിയായി വന്നാൽ ഷെറോണയെ മത്സരിപ്പിക്കുന്നതായിരിക്കും ഉചിതമെന്ന് സിപിഎം നേരത്തെ കണക്കുകൂട്ടിയിരുന്നു.
ക്രൈസ്തവ സമുദായത്തിനു കൂടി നിർണായക വോട്ട് ബാങ്കുള്ള മണ്ഡലമാണ് നിലമ്പൂർ. ബിജെപി മത്സരരംഗത്ത് ഇല്ലാത്തതിനാൽ ആ വോട്ടുകളും ബിജെപിയെ അനുകൂലിക്കുന്ന ക്രൈസ്തവ വിഭാഗത്തിന്റെ വോട്ടുകളും ഷെറോണയ്ക്ക് ലഭിക്കുമെന്നാണ് കോൺഗ്രസ് നേതാക്കൾ ആശങ്കപ്പെടുന്നത്. ഷെറോണ റോയിയെ സ്ഥാനാർത്ഥിയാക്കുന്നത് സംബന്ധിച്ച് സിപിഎമ്മിൽ രണ്ടഭിപ്രായമുണ്ട്. ഉപതെരഞ്ഞെടുപ്പിലെ ഹൈ വോൾട്ടേജ് രാഷ്ട്രീയ പോരാട്ടത്തെ അതിജീവിക്കാൻ ഷെറോണയ്ക്ക് കഴിയുമോ എന്നതാണ് ഒരു വിഭാഗം ഉയർത്തുന്ന പ്രധാനപ്പെട്ട ചോദ്യം. ഉപതെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് എം സ്വരാജിനെ മത്സരിപ്പിക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. നിലമ്പൂർ മണ്ഡലത്തിന്റെ ഭാഗമായ പോത്തുകല്ല് സ്വദേശിയാണ് എം സ്വരാജ്. തിരഞ്ഞെടുപ്പിന്റെ സംഘടനാ ചുമതല വഹിക്കുന്ന സ്വരാജിന് മത്സരിക്കാൻ താല്പര്യമില്ല എന്ന് നേരത്തെ അറിയിച്ചിരുന്നു. എന്നാൽ സംസ്ഥാന നേതൃത്വത്തിൽ നിന്ന് സമ്മർദ്ദമുണ്ടായാൽ സ്വരാജ് സമ്മതം മൂളിയേക്കും എന്നും കരുതാം. വെള്ളിയാഴ്ച ചേരുന്ന സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ അന്തിമ തീരുമാനത്തിലെത്തും. മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രകടിപ്പിക്കുന്ന അഭിപ്രായമായിരിക്കും സ്ഥാനാർത്ഥി നിർണയത്തിൽ വഴിത്തിരിവാകാൻ പോകുന്നത്. ഏത് സ്ഥാനാർത്ഥി മത്സരിച്ചാൽ ജയസാധ്യതയുണ്ട് എന്ന കാര്യത്തിൽ മുഖ്യമന്ത്രി വിലയിരുത്തലുകൾ നടത്തിയിട്ടുണ്ടെന്നും സൂചനയുണ്ട്. ഇത്രയൊക്കെയായിട്ടും പാർട്ടി സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കണമോ പൊതുസ്വതന്ത്രനെ മത്സരിപ്പിക്കണമോ എന്ന കാര്യത്തിലും സിപിഎമ്മിൽ ആശയക്കുഴപ്പമുണ്ടെന്നും പറയണം. നിലമ്പൂരിലെ രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യങ്ങൾ പരിഗണിച്ച് തീരുമാനത്തിലേക്ക് എത്തുമെന്നാണ് സിപിഎം നേതാക്കൾ നൽകുന്ന സൂചന. സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ സിപിഎം കൈക്കൊള്ളുന്ന തീരുമാനം എൽഡിഎഫിൽ അവതരിപ്പിച്ച ശേഷമായിരിക്കും ഔദ്യോഗിക പ്രഖ്യാപനം. വെള്ളിയാഴ്ച നടക്കുന്ന സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റിന് പിന്നാലെ എൽഡിഎഫ് നേതൃയോഗവും വിളിച്ചിട്ടുണ്ട്. വൈകുന്നേരം 3:30-ന് എൽഡിഎഫ് നേതൃയോഗം നടക്കും. ഈ യോഗത്തിന് ശേഷം കൺവീനർ ടി.പി. രാമകൃഷ്ണൻ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തും. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി.പി. ഷൗക്കത്ത്, ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറോണ റോയ്, എം തോമസ് മാത്യു തുടങ്ങിയവരാണ് സിപിഎമ്മിന്റെ പരിഗണനയിലുള്ളത്. ഇതിൽ ഷെറോണ റോയിക്കാണ് കൂടുതൽ സാധ്യത. സ്വരാജിനു വേണ്ടി മുറവിളി കൂട്ടുന്നവരും ഉണ്ട്.